നാല് പേരും കൂടി ഒരു ടേബിളിന് ചുറ്റുമിരുന്നു. ചേട്ടാ, 4 ചായ. നാലല്ല 5 ചായ. അതും വിളിച്ചു പറഞ്ഞ ഉണ്ണിയും ദേവനും കൂടി അവിടെ അടുത്തേക്ക് വന്നിരുന്നു. നിങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ പിള്ളേരെ? എന്തായാലും ചേട്ടൻ ചോദിച്ചതല്ലേ, ഇനി വേണ്ടെന്ന് പറഞ്ഞ വിഷമമായാലോ? ഓരോ പഴംപൊരിയും ഉഴുന്നുവടയും കൂടി പറഞ്ഞോ. ചേട്ടാ, 6 പഴംപൊരി 6 ഉഴുന്നുവട. ഉണ്ണി ഓർഡർ കൊടുത്തു. അവിടെ അടുത്ത് വന്നിരുന്നു. അല്ല, ക്ലാസ് സമയത്ത് എന്താ നാലും കൂടി ഇവിടെ? ഞങ്ങളെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. ആരായിരുന്നു ക്ലാസ് എടുത്തത്? വേറെ ആര്, എൻ്റെ പുന്നാര കെട്ടിയോൻ. എങ്ങനെ ഇറക്കി വിടാതെ ഇരിക്കും? നാലും കൂടി ഏത് സമയം നോക്കിയാലും ചീവിടിനെ പോലെ ചിലച്ചുകൊണ്ടിരിക്കും. ഹരിയുടെ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ഇന്റർവെല്ലായപ്പോൾ ക്യാനിലേക്ക് വന്നതാണ് ഹരി. ഹരി ദേവുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഏത് സമയം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ മാത്രം എന്താ പിള്ളേരെ നിങ്ങൾക്ക് പ്രശ്നം? പ്രശ്നം ഞങ്ങൾക്കല്ല ദേവേട്ടാ, ദേ ഈ ഹരിയേട്ടനാ. അതിനിപ്പോ എനിക്കെന്താ കുഴപ്പം? സത്യം പറയലോ ഹരിയേട്ടാ, നിങ്ങളെ ക്ലാസ് ഉണ്ടല്ലോ ഭയങ്കര ബോറാ, ഉറക്കം വരുന്ന വഴി അറിയില്ല. പിന്നെ നിങ്ങളെ പേടിച്ച് പിള്ളേരൊന്നും പറയുന്നില്ല എന്നേയുള്ളൂ. സ്വന്തം ഭർത്താവിൻ്റെ തന്നെ താങ്ങടി. അല്ല, ഗോകുൽ ചേട്ടൻ എവിടെ? ആ, ഇവിടെ ടോം ആൻഡ് ജെറി കളിക്കുമല്ലേ രണ്ടും. അച്ചു, നിങ്ങൾക്ക് നാണില്ലേ കൊച്ചു പിള്ളേരെ പോലെ ഇങ്ങനെ പിണങ്ങിയിരിക്കാൻ? അച്ചു, ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിച്ചോ, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് രാത്രി ഉറക്കം കാണില്ല. ആ, നോക്കാം. അന്നത്തെ ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. ഗോകുൽ രാത്രി മുറിയിലെത്തുമ്പോൾ അച്ചു ഇരുന്ന് പഠിക്കുകയായിരുന്നു. ഗോകുൽ മുറിയിലെത്തിയത് അറിഞ്ഞിട്ടും അച്ചു ഗോകുലിനെ മൈൻഡ് ചെയ്തില്ല. ഗോകുൽ പതുക്കെ അച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ചു, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. പറഞ്ഞോളൂ. അച്ചു, നിനക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? എന്തിന്? നിന്നെ ഇഷ്ടമായിട്ടും ഞാനത് തുറന്നു പറയാത്തതിൽ. അച്ചു, നിന്റെ കാര്യങ്ങളൊക്കെ എനിക്കുണ്ണി പറഞ്ഞറിയാമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ നീ എതിർക്കുമെന്ന് ഞാൻ കരുതി. അതുകൊണ്ടാ വീട്ടിൽ വന്ന് നേരിട്ട് കല്യാണം ആലോചിച്ചത്. പക്ഷെ നീ ഇങ്ങനെ അവഗണിക്കുമ്പോൾ എൻ്റെ ചങ്ക് പൊടിയുവാ പെണേ. നിനക്ക് എന്നെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ വേണ്ട, നിന്നെ ഞാൻ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല. പറഞ്ഞ് പറഞ്ഞത് എങ്ങോട്ടാ പോകുന്നത്? അച്ചു ഗോകുലിന്റെ മുന്നിൽ കൈ കെട്ടി നിന്ന് ചോദിച്ചു. അത് നമുക്ക് പിരി. ഗോകുൽ അത്രയും പറഞ്ഞപ്പോഴേക്കും അച്ചു ഗോകുലിൻ്റെ കോളറിൽ കയറി പിടിച്ചു. നിങ്ങളപ്പോൾ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് കള്ളാണല്ലേ? ഇത്രയ്ക്ക് ഒപ്പിച്ചിട്ട് ഇനി പിരിയണം അല്ലേ? എന്തായാലും എന്നെ പറ്റിച്ചില്ലേ, അപ്പോൾ അതിനുള്ള ശിക്ഷ കൂടി വേണ്ടേ? അതുകൊണ്ട് ഈ ജീവിതകാലം മുഴുവനും മോനെന്നെ സഹിച്ചു. എന്താ അച്ചു നീ ഇപ്പോൾ പറഞ്ഞേ? നിങ്ങളായിട്ട് എന്നെ വിട്ടിട്ട് പോകാമെന്ന് തീരുമാനിച്ചാലും ഇനി ഞാനതിന് സമ്മതിക്കില്ലെന്ന്. ഗോകുൽ പെട്ടെന്ന് അച്ചുവിനെ കെട്ടിപ്പിടിച്ചു. ആദ്യമൊന്ന് അമ്പരന്നുവെങ്കിലും പിന്നീട് അച്ചുവും ഗോകുലിനെ തിരികെ പുണർന്നു. ഇഷ്ടത്തോടെ തന്നെയാണ് ഗോകുലേട്ടാ ഞാൻ ഈ താലി സ്വീകരിച്ചത്. ഒരിക്കൽ പോലും മനസ്സിലുള്ള ഇഷ്ടം എന്നോട് തുറന്നു പറയാത്തതിൽ ചെറിയൊരു പരിഭവമുണ്ടായിരുന്നു. ഇപ്പോൾ അതും തീർന്നു.
ഒത്തിരി ഇഷ്ടമാണ് പെണ്ണെ നിന്നെ, ആർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ. ഗോകുൽ അതും പറഞ്ഞ് അച്ചുവിനെ പുണർന്നു. അവിടെ തുടങ്ങുകയായിരുന്നു അവരുടെ പ്രണയ ദിനങ്ങൾ. ദേ ദേവേട്ടാ, കഷ്ടമുണ്ട് കേട്ടോ. ഒരു കഷ്ടമില്ല ലച്ചുട്ടി. ഈ ഒരു ഭാഗം കൂടിയുള്ളൂ ദേവേട്ടാ, ഇതും കൂടി വായിക്കട്ടെ. എൻ്റെ ലച്ചുട്ടി, ഈ ഒരു നോവലും എടുത്തു വെച്ച് നീ എന്നെ മൈൻഡ് ചെയ്തേട്ട് 3 ദിവസമായി. കണ്ണടിച്ച് കാണിച്ച് ഇനി എന്നെ പറ്റിക്കാൻ നോക്കണ്ട മോളെ. ദേവൻ അതും പറഞ്ഞ് ലച്ചുവിനെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. പുതിയ ഒരു പ്രണയകാവ്യം രചിച്ചുകൊണ്ട് ദേവൻ ലച്ചുവിലേക്ക് അലിഞ്ഞു ചേർന്നു. തൻ്റെ പ്രണയം ഏറ്റുവാങ്ങി വിയർത്ത് കുളിച്ച് കിടക്കുന്നവളെ ദേവൻ കണ്ണെടുക്കാതെ നോക്കി. സീമന്തരയ്ക്കിൽ നിന്നും പടർന്നിറങ്ങിയ സിന്ദൂരത്തിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് ദേവൻ ലച്ചുവിനെ നെഞ്ചിലേക്ക് എടുത്ത് കിടത്തി. ലച്ചുട്ടി, ഇങ്ങനെ വിളിക്കല്ലേ ദേവേട്ടാ. നിനക്കല്ലായിരുന്നോ ലച്ചു പരാതി, ഞാനൊരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണ്. അപ്പോൾ ആ സംശയം ഞാൻ തീർക്കണ്ടേ? ഒരു പ്രാവശ്യം എനിക്കൊരബദ്ധം പറ്റിയതാ ദേവേട്ടാ. എൻ്റെ ദേവേട്ടൻ ഭയങ്കര റൊമാൻറ്റിക്കാണ്. ലച്ചു അതും പറഞ്ഞ് ദേവന്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. ദേവൻ പെട്ടെന്ന് ലച്ചുവുമായി ഒന്ന് മറിഞ്ഞു. ദേവേട്ടാ, ഞാനിവിടെ അടങ്ങിക്കിടന്നതല്ലേ ലച്ചു, ഇപ്പോൾ നീയല്ലേ എന്നെ പ്രലോഭിപ്പിച്ചത്? നിന്റെ ഓരോ ചുംബനത്തിലും നിന്നിലേക്ക് അലിഞ്ഞു ചേരാനുള്ള എൻ്റെ ആവേശം കൂടും പെണേ. പറഞ്ഞു നിർത്തിക്കൊണ്ട് ദേവൻ ലച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. നാണത്താൽ ചുവന്ന് തൊടുത്ത മുഖം കണ്ട് ദേവൻ വീണ്ടും ലച്ചുവിലേക്ക് പെയ്തിറങ്ങി. ദേവേട്ടാ, ദേവേട്ടാ, ദേവേട്ടാ. ലച്ചുവിന് വിളി കേട്ട് ഒന്ന് മൂളിക്കൊണ്ട് ദേവൻ തിരിഞ്ഞു കിടന്നു. ദേവേട്ടാ, സമയം പോകുന്നു, ഒന്ന് എഴുന്നേറ്റേ. നല്ല ക്ഷീണം, ഞാൻ കുറച്ചു നേരം കൂടി കിടക്കട്ടെ ലച്ചു. രാത്രി അടങ്ങി ഒതുങ്ങി കിടന്നുറങ്ങണം, അല്ലെങ്കിൽ ഇതുപോലെ ക്ഷീണമൊക്കെ വരും. ലച്ചു പറയുന്ന കേട്ട് ഒരു ചിരിയോടെ ദേവൻ ലച്ചുവിനെ വലിച്ച് ബെഡിലേക്കിട്ട് അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി കിടന്നു. എൻ്റെ ലച്ചുട്ടി, നീ രാവിലെ എന്നെ വഴിതെറ്റിക്കാൻ ഇറങ്ങിയേക്കുവാണോ പെണ്ണേ? അയ്യടാ, എന്താ രാവിലെ ഒരു ആഗ്രഹം, മോൻ അങ്ങോട്ട് മാറിക്കേ. ലച്ചു അതും പറഞ്ഞ് ദേവന്റെ തല പിടിച്ച് മാറ്റാനൊരുങ്ങി. ദേവൻ പെട്ടെന്ന് ലച്ചുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നെ പ്രലോഭിപ്പിക്കാതെ അടങ്ങിക്കിടക്ക് പെണ്ണെ അവിടെ. ലച്ചു പതുക്കെ ദേവനെ കെട്ടിപ്പിടിച്ച് തലയിൽ തലോടാൻ തുടങ്ങി. ദേവേട്ടാ. എന്താണ് മോളെ രാവിലെ തന്നെ? എന്ത്? തേനും പഞ്ചാരയും ഒക്കെ ചേർത്ത് നീട്ടി ഒരു വിളി. എന്തോ ഒരു കാര്യം സാധിക്കാനുണ്ടല്ലോ. അത് ദേവേട്ടാ, അത് പിന്നെ ഉണ്ടല്ലോ, ഇന്ന് ദേവേട്ടൻ കോളേജിലേക്ക് വരുന്നില്ലല്ലോ. വരുന്നില്ല. അതിന് ഇപ്പൊ എന്താ? അത് പിന്നെ ദേവേട്ടൻ ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. എനിക്കിന്ന് കോളേജിൽ പോകാൻ ഒരു ഉന്മേഷം തോന്നുന്നില്ല, അതുകൊണ്ട് ഞാനിന്ന് പോകുന്നില്ല. ആ ലച്ചി ഇടുപ്പൊഴിഞ്ഞുകൊണ്ട് ദേവനെ തള്ളി മാറ്റി. ലച്ചി കോളേജിൽ പോകുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ദേവൻ ലച്ചുവിൻ്റെ ഇടുപ്പിന് ഒരു പിച്ചു കൊടുത്തു. അസുരൻ പിച്ചി പറിച്ച് എൻ്റെ ദേഹം മുഴുവനും പാടാ.
എന്നിലെ അസുരനെ പുറത്തെടുക്കണമെങ്കിൽ എൻ്റെ പൊന്നുമോള് വേഗം പോയി റെഡിയാകാൻ നോക്ക്. ചെല്. ദേവേട്ടാ, കിടന്ന് കൊഞ്ചാതെ എഴുന്നേറ്റ് പോയി റെഡിയാകാൻ നോക്ക് പെണ്ണേ. ഞാൻ പോകുന്ന വഴി കോളേജിലാക്കി തരാം. അതും പറഞ്ഞ് ദേവൻ ലച്ചുവിൻ്റെ ഇടുപ്പിൽ പിച്ച സ്ഥലത്ത് ചുണ്ട് ചേർത്തുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. ദേവൻ റെഡിയായി വന്ന് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ച് കോളേജിലേക്ക് ഇറങ്ങി. ദേവൻ ലച്ചുവിനെ കോളേജിൽ ഇറക്കി വിട്ട് മടങ്ങി. ഇന്റർവെൽ ടൈമിങ്ങിൽ സബ്മിറ്റ് ചെയ്യാനുള്ള അസൈൻമെൻറ്റ്സായി സ്റ്റാഫ് റൂമിലേക്ക് പോകുവാണ് ലച്ചുവും ദേവുവും. രാവിലെ വന്നപ്പോൾ മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുക. ഇന്ന് എന്ത് പറ്റി ലച്ചു? ആവോ. ദേവേട്ടൻ എവിടെ പോയി? എറണാകുളം മഹാരാജാസ് കോളേജിൽ എന്തോ സെമിനാറുണ്ട്, അതിന് പോയതാ. അപ്പോൾ അതാണല്ലേ കാര്യം. മതിയടി എന്നെ കളിയാക്കിയത്. ലച്ചുവും ദേവും സ്റ്റെപ്പിറങ്ങി തീരാറായതും എതിർവശത്ത് കൂടി വന്ന പയ്യൻ ലച്ചുവിൻ്റെ ഷോൾഡറിൽ ചെറുതായി ഒന്ന് തട്ടി. ലച്ചു സ്റ്റെപ്പിൽ നിന്നും താഴെ വീണു. ലക്ഷ്മി, ലക്ഷ്മി! ദേവു ലച്ചുവിനെ മടിയിലേക്ക് എടുത്ത് കിടത്തി തട്ടി വിളിക്കാൻ തുടങ്ങി. വീശിയിൽ എവിടെയോ തട്ടി ലച്ചുവിൻ്റെ തല ചെറുതായി പൊട്ടിയിരുന്നു. താൻ എവിടെ നോക്കിയാണ് നടക്കുന്നേ? തൻ്റെ മുഖത്തെന്താ കണ്ണില്ലേ? ദേവു ലച്ചുവിനെ തട്ടിയിട്ട പയ്യനോട് ചോദിച്ചു. ദേവുവിൻ്റെ ബഹളം കേട്ട് കുറച്ച് കുട്ടികളും സ്റ്റാഫ് റൂമിൽ നിന്നും ടീച്ചേഴ്സും അങ്ങോട്ടേക്ക് എത്തി. ബോധമില്ലാതെ ദേവുവിൻ്റെ മടിയിൽ കിടക്കുന്ന ലച്ചുവിനെ കണ്ട് ഹരിയും ഉണ്ണിയും ഗോകുലും കൂടി അവിടെ അടുത്തേക്ക് ഓടി വന്നു. എന്താ ലക്ഷ്മിക്ക് എന്ത് പറ്റി ദേവു? ദേ ഈ ചെറുക്കൻ തട്ടിയിട്ടതാ. ദേവു അവിടെ നിന്നൊരു പയ്യനെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. ഹരി, നീ ലക്ഷ്മി എടുക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഞാൻ വണ്ടി എടുക്കാം. ദേവു നീയും കൂടി വാ. ലച്ചുവിനെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി. എടാ, ദേവിനെ വിളിച്ചു നോക്കിയോ? ലക്ഷ്മിയെ കണ്ട് കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ വിളിക്കുക, അവൻ ഫോൺ എടുക്കണ്ടേ? ജാനി, അമ്മയെ വിളിച്ചു പറയാം. ഡോക്ടർ എന്ത് പറയുന്നു എന്ന് നോക്കട്ടെ, എന്നിട്ട് വിളിക്കാം. ചെറിയ മുറിവായതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല. മുറിവ് ക്ലീൻ ചെയ്ത് ഡ്രസ് ചെയ്തിട്ട് ലച്ചുവിനെയും കൊണ്ട് അവർ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി. ദേവൻ മടങ്ങിയെത്തിയപ്പോൾ 7 മണിയായിരുന്നു. ദേവൻ വീട്ടിലെത്തിയപ്പോൾ ഉണ്ണിയും മീനുവും ഗോകുലും അച്ചുവും ഹരിയും ദേവുവും ജാനിയമ്മയും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അമ്മേ, അമ്മേ! ദേവൻ ജാനിയമ്മയെ വിളിച്ചുകൊണ്ട് ഹാളിലേക്ക് കയറി. എന്താടാ ലച്ചു എന്തിയേ? അവൾക്ക് എന്ത് പറ്റിയേ? ആ, ഇപ്പോഴെങ്കിലും നിനക്ക് തിരക്കാൻ തോന്നിയല്ലോ. ഡാ, നിങ്ങളാരും പോയില്ലേ? നിനക്ക് നിന്റെ ഭാര്യയുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ലെന്ന് കരുതി ഞങ്ങൾക്ക് ഞങ്ങളുടെ പെങ്ങളെ നോക്കാതിരിക്കാൻ പറ്റുമോ? ലച്ചു എവിടെടാ? മുറിയിലുണ്ട്, കിടക്കുക. ദേവൻ മുകളിലേക്കുള്ള സ്റ്റെപ്പ് ഓടിക്കയറിയതും അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. ദേവൻ റൂമിന്റെ വാതിൽ തുറന്ന് മുറിയിലേക്ക് കയറിയതും കണ്ടു വാടി തളർന്ന് കിടക്കുന്ന ലച്ചുവിനെ. ദേവൻ ലച്ചുവിന്റെ അടുത്ത് ചെന്നിരുന്നു. ഡ്രസ് ചെയ്തിരിക്കുന്ന ലച്ചുവിനെ നെറ്റിയിലേക്ക് നോക്കും തോറും ദേവന്റെ ഉള്ളിൽ കുറ്റബോധം നിറഞ്ഞു. രാവിലെ തന്നോട് പറഞ്ഞതാ കോളേജിൽ പോകുന്നില്ലെന്ന്. താൻ അത് സമ്മതിച്ചിരുന്നുവെങ്കിൽ ലച്ചുവിന് ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന് തോന്നി ദേവന്.
ദേവൻ ലച്ചുവിൻ്റെ മുടിയിൽ തഴുകിക്കൊണ്ട് നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ദേവന്റെ ചുണ്ടുകളിലെ ചൂടും സാമീപ്യവും അറിഞ്ഞ് ലച്ചു ഉണർന്നു. ദേവനെ കണ്ട സന്തോഷത്തിൽ ലച്ചു ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. വേണ്ട ലച്ചു, കിടന്നോ, ക്ഷീണമുള്ളതല്ലേ. എൻ്റെ ക്ഷീണമൊക്കെ ദേവേട്ടനെ കണ്ടപ്പോൾ മാറി, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. ലച്ചു അതും പറഞ്ഞ് ദേവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ദേവനെ ഈർക്ക പുണർന്നു. ലച്ചുട്ടി, എന്നോട് ദേഷ്യമുണ്ടോടാ? ഒരു ദേഷ്യമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. കോളേജിൽ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നല്ലോ. ഇതിപ്പോ ഞാൻ കാരണല്ലേ? അതേലോ, ദേവേട്ടൻ കാരണം തന്നെയാണ്. പെട്ടെന്ന് ലച്ചുവിൻ്റെ തോളിൽ നനവ് അനുഭവപ്പെട്ടപ്പോഴാണ് ദേവൻ കരയുകയാണെന്ന് ലച്ചുവിന് മനസ്സിലായത്. ലച്ചു ഒരു ചിരിയോടെ അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ ദേവന്റെ കൈയെടുത്ത് ധാവണിക്കിടയിലൂടെ ലച്ചുവിൻ്റെ വയറിൽ വെച്ചു. ദേവനിൽ നിന്നും കുറച്ച് അകന്നിരുന്നു ദേവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ദേവേട്ടൻ്റെ പ്രണയ സമ്മാനം, ദേവേട്ടൻ്റെ ജീവൻ്റെ ഒരു അംശം ദാ ഇവിടെ എൻ്റെ ഉദരത്തിൽ തുടിച്ചു തുടങ്ങി. എന്താ എന്താ ലച്ചു നീ പറഞ്ഞേ? ഒന്നുകൂടി ഒന്നുകൂടി പറയോ? എൻ്റെ ദേവേട്ടൻ ഒരച്ഛനാകാൻ പോകുന്നുവെന്ന്. ദേവന് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ദേവൻ ലച്ചുവിനെ ഈർക്ക പുണർന്നു. ലച്ചുവിൻ്റെ മുഖം കൈക്കുമ്പിളിലാക്കിയ ചുംബനം കൊണ്ട് പൊതിഞ്ഞു. ദേവന്റെ സന്തോഷം കാണി ലച്ചുവിൻ്റെ കണ്ണുകളും ഈറനണിഞ്ഞു. ദേവൻ ലച്ചുവിൻ്റെ അടുത്തു നിന്നും കുറച്ച് മാറിയിരുന്ന് വയർഭാഗത്തു നിന്നും ലച്ചുവിൻ്റെ ധാവണി മാറ്റി അവിടെ അമർത്തി ചുംബിച്ചു. ദേവൻ തൻ്റെ പൊന്നോമനയ്ക്ക് നൽകുന്ന ആദ്യ ചുംബനം. ഓരോ പൊന്നോമനയും തൻ്റെ അമ്മയുടെ ഉദരത്തിൽ ജന്മമെടുക്കുന്ന നിമിഷം മുതൽ ലഭിക്കുന്ന ചുംബനം അച്ഛൻ്റെതായിരിക്കും. ദേവന് ലച്ചുവിനെ എത്ര പുണർന്നിട്ടും മതി വരുന്നില്ലായിരുന്നു. താനൊരു അച്ഛനാകാൻ പോകുന്നു. ദേവൻ്റെ ഉള്ളം തൻ്റെ പൊന്നോമനയെ കാണാൻ തുടികൊട്ടിക്കൊണ്ടിരുന്നു. മതി മതി സ്നേഹപ്രകടനം, ഞങ്ങൾ കുറച്ചുപേരെ ഇവിടെയുണ്ട്. പുറകിൽ നിന്നും ഉണ്ണിയുടെ ശബ്ദം കേട്ട് ദേവനും ലച്ചുവും തിരിഞ്ഞു നോക്കി. ആറെണ്ണവും പുറത്തുണ്ട്. എല്ലാവരും കൂടി റൂമിനുള്ളിലേക്ക് കയറി. അപ്പോ കാര്യമൊക്കെ മോൻ അറിഞ്ഞു കാണുമല്ലോ. അയ്യടാ, ഓരോന്നൊപ്പിച്ചു വെച്ചിട്ട് അവൻ്റെ ഒരു നാണം കണ്ടില്ലേ. നാളെ ലക്ഷ്മിയും കുട്ടി ഹോസ്പിറ്റലിൽ പോണടാ. ഡോക്ടർ പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ലടാ. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങുമോ ദേവാ? കുറച്ച് കഴിഞ്ഞ് പോയാ പോരെ. സ്വർഗത്തിലെ കട്ടുറുമ്പാകാൻ ഞങ്ങളില്ലേ. പോടാ നാറി. ഉച്ചയ്ക്ക് വന്നതാ ഞങ്ങൾ. ഈ തിരുമുഖം ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി കാത്തിരുന്നതാ. എല്ലാവരും താഴേക്കിറങ്ങി. ജാനിയമ്മ ഉണ്ടാക്കിയ പായസം കുടിച്ച് എല്ലാവരും പോകാനിറങ്ങി. ലച്ചുവും ദേവനും അവർക്കൊപ്പം പുറത്തേക്കിറങ്ങി. അപ്പോൾ പോയിട്ട് വരാടാ. ആ പിന്നെ നിന്നോടൊരു കാര്യം പറയാൻ മറന്നു. എന്താടാ? അത് പിന്നെ അളിയാ, കുറച്ച് നാളത്തേക്ക് നിന്റെ സ്നേഹമൊന്നും കുറയ്ക്കണേ. ഇപ്പോൾ ഉള്ള പ്രോഡക്റ്റ് റിലീസായിട്ട് മതി ഇനി ബാക്കിയൊക്കെ. എൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ തോന്നുമ്പോൾ ഒക്കെ ഞാൻ സ്നേഹിക്കും. അല്ല ലച്ചുടി, ദേവൻ ലച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഗോകുലും ഉണ്ണിയും നോക്കി കാണുമായിരുന്നു ദേവന്റെ സന്തോഷം. ഒരിക്കൽ നഷ്ടപ്പെട്ട ദേവന്റെ ചിരിയും കളിയുമെല്ലാം തിരിച്ചു വന്നിരിക്കുന്നു. മുറിവേറ്റ അവൻ്റെ മനസ്സിനെ സ്നേഹമെന്ന മരുന്ന് നൽകി ലച്ചു വേദന അകറ്റി.
എല്ലാവരും സന്തോഷത്തോടെ അവിടെ നിന്നും മടങ്ങി. ദേവൻ ലച്ചുവിനെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. ലച്ചുവും ദേവനും കൂടി പിറ്റേ ദിവസം രാവിലെ ഹോസ്പിറ്റലിൽ പോയി. ചെക്കപ്പൊക്കെ കഴിഞ്ഞ് പ്രഗ്നൻസി ടൈമിൽ ലച്ചുവിന് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് പ്രത്യേകിച്ച് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുമുള്ള കാര്യങ്ങളൊക്കെ ദേവൻ ഡോക്ടറോട് പ്രത്യേകം ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. ലച്ചുവിന് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതിനാൽ കോളേജിൽ പോകാം എന്ന് ഡോക്ടർ പറഞ്ഞു. ഛർദിൽ പോലുള്ള ബുദ്ധിമുട്ട് ലച്ചുവിന് വലുതായില്ലായിരുന്നു. ചില പ്രത്യേക സ്മെല്ലടിക്കുമ്പോൾ മാത്രം ഛർദിക്കും. ആഹാരം കഴിക്കാനുള്ള മടി മാത്രമാണ് ലച്ചുവിൻ്റെ ഏക പ്രശ്നം. കൊച്ചു കുട്ടികളെ പോലും എന്തിനും ഏതിനും വാശി. അതുകൊണ്ടിപ്പോൾ പഴയതുപോലെ ഓടിച്ചാടി നടക്കില്ല. കുറച്ച് വണ്ണം വെച്ച് കവളൊക്കെ ചാടിയപ്പോൾ ഒന്നുകൂടി വെളുത്തിട്ടുണ്ട് ലച്ചു. ലച്ചുവിൻ്റെ വയറിൽ തൊട്ടും തലോടിയും ഏത് സമയം ബാക്കി മൂന്നെണ്ണവും ലച്ചുവിൻ്റെ കൂടെ കാണും. ഇപ്പോഴും ലച്ചു കോളേജിൽ പോക്ക് തുടരുന്നുണ്ട്. മാസങ്ങൾക്ക് ശേഷം ഒരു വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് പെൺപിള്ളേരെ നാലിനെയും കാത്ത് പാർക്കിങ്ങിൽ നിൽക്കുവാണ് ആൺപിള്ളേർ നാലും. കോളേജ് വിട്ട ഉടനെ ഇറങ്ങിയാൽ ആരെങ്കിലും ലച്ചുവിനെ തട്ടി വീണാലോ എന്നും പറഞ്ഞ് ക്ലാസ്സിൽ നിന്നും കുട്ടികളെല്ലാം ഇറങ്ങി താഴെ എത്തിയാൽ മാത്രമേ പെൺപിള്ളേരെ ക്ലാസ്സിൽ നിന്നും ഇറങ്ങും. എന്നാലും എൻ്റെ ദേവാ, എങ്ങനെ ഓടിച്ചാടി നടന്ന കൊച്ച ഇപ്പം കണ്ടില്ലേ താറാവിനെ പോലെ നടക്കുന്നത്. വയറും താങ്ങി പിടിച്ച് സ്റ്റെപ്പ് ഇറങ്ങി പതുക്കെ നടന്നു വരുന്ന ലച്ചുവിനെ നോക്കി ഗോകുൽ പറഞ്ഞു, താറാവ് ഇതിലെ സ്പീഡിൽ നടക്കും, എനിക്കും ഒരവസരം വരും, ഇതിനുള്ള മറുപടി ഞാൻ അപ്പം തരാം. പെൺപിള്ളേരെല്ലാം വന്നതും ദേവൻ കാറിൻ്റെ ഫ്രണ്ട് ഡോർ തുറന്ന് ലച്ചുവിനെ പതിയെ സീറ്റിലെത്തി. എല്ലാവരും വീടുകളിലേക്ക് മടങ്ങി.